ശ്രീജിത്തിലേക്ക് പോവുകയാണ്. രണ്ട് മണ്ഡലങ്ങളുടെയും സാഹചര്യം ഒന്ന് വിലയിരുത്താൻ. ശ്രീജിത്ത്, ഇപ്പോൾ എറണാകുളവും ചാലക്കുടിയും പൊതുവെ UDF മണ്ഡലങ്ങളാണ്. ഇവിടെ ഒരു ചിത്രം മാറാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? LDFനെ സംബന്ധിച്ച് എന്താണ് ആത്മവിശ്വാസം?
സ്മൃതി, ചാലക്കുടി നേരത്തെ നിങ്ങൾ ചർച്ച ചെയ്ത പോലെ തന്നെ UDFന് വലിയ തോതിൽ മേൽക്കൈയുള്ള മണ്ഡലമാണ്. മുകുന്ദപുരമായിരിക്കുമ്പോഴും അത്തരത്തിൽ UDFന് മേൽക്കൈ നൽകിയ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ചാലക്കുടിയിൽ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് കളമൊരുക്കുക എന്നതാണ് LDFും CPIM കാണുന്നത്. CPIM സീറ്റാണ്. അവിടത്തേക്കുള്ള വിവിധ തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്നുണ്ട്. ഈ യാക്കോബായ പശ്ചാത്തലമുള്ള ആളുകളെ അടക്കം പരിഗണനയിലുണ്ട് എന്നാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. കാരണം ബെന്നി ബെഹനാനും ഈ യാക്കോബായ വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ യാക്കോബായ വിഭാഗം LDFന് പൂർണ്ണ പിന്തുണ നൽകുന്നതാണ്. ഇപ്പോൾ പാത്രിയർക്കീസ് ബാവയൊക്കെ കേരളത്തിൽ വന്നു പോകുമ്പോൾ അവിടെ നടന്ന പ്രസംഗത്തിൽ ഈ പാത്രിയർക്കീസ് വിഭാഗത്തിന് അനുകൂലമായി സംസ്ഥാനത്തെ സർക്കാർ ചെയ്ത കാര്യങ്ങളൊക്കെ പ്രകീർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ LDFന് അനുകൂലമായി വരുന്ന വിഭാഗമാണത്. അപ്പോൾ അവരെ കൂടി, അവരുടെ വോട്ടുകൾ കൂടി സമാഹരിക്കാവുന്ന തരത്തിലുള്ള ഒരു പരീക്ഷണത്തിന് അവിടെ സാധ്യതയുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങൾ നേരത്തെ ജെയ്ക്കിൻ്റെ അടക്കം പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പോൾ സി രവീന്ദ്രനാഥിൻ്റെ അടക്കം പേരുകൾ ഉണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി മറ്റ് സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയും തേടുന്നുണ്ട് എന്നാണ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എറണാകുളത്തേക്ക് വന്നാൽ എറണാകുളത്ത് ഇതുവരെയും പറ്റിയൊരു സ്ഥാനാർത്ഥിയെ CPM ആലോചിച്ച് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വാസ്തവം. നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ തവണത്തെ 2019 തെരഞ്ഞെടുപ്പിൽ CPIM അണിനിരത്താൻ കഴിയുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി P രാജീവിനെ അവിടെ മത്സരിപ്പിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ ശബരിമല തരംഗം കൂടി വന്നപ്പോൾ വലിയ വോട്ടിനാണ് രാജീവ് അവിടെ പരാജയപ്പെട്ടത്. വോട്ട് വ്യത്യാസം തന്നെ ഏതാണ്ട് 17% അപ്പുറത്തേക്ക് കടക്കുകയും ചെയ്തു. ഇത്തവണ ആരെ മത്സരിപ്പിക്കും? KV തോമസിന്റെ മകൾ രേഖാ തോമസിന്റെ അടക്കം പേരുകൾ ഉണ്ട്. എന്നാൽ രേഖാ തോമസൊക്കെ വന്നാൽ പാർട്ടി അണികളിൽ നിന്നുള്ള വോട്ടുകൾ, അനുഭാവി വൃന്ദങ്ങളിലുള്ള വോട്ടുകൾ ചോരാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് കീഴ്ഘടകങ്ങളും മറ്റും നേതാക്കൾക്ക് നൽകുന്നുണ്ട്. എന്തായാലും എറണാകുളത്ത് ഒരു പരീക്ഷണം നടത്താൻ തന്നെയാണ് ഒരുങ്ങുന്നത്. നേരത്തെ ക്രിസ്റ്റി ഫെർണാണ്ടസിനെ IAS മുൻ IAS ഉദ്യോഗസ്ഥൻ അടുത്തിടെ മരിച്ച ക്രിസ്റ്റി ഫെർണാണ്ടസ് എറണാകുളത്ത് മത്സരിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് സിന്ധു ജോയ് മത്സരിച്ചപ്പോൾ വലിയ ശക്തമായ ഒരു പോരാട്ടം നടത്താൻ കഴിയുന്നു. അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. യുവാക്കൾക്ക് മത്സരിച്ച സ്ഥലത്ത് അന്ന് MB രാജേഷും ആദ്യമായി മത്സരിക്കുന്ന സമയമാണ്. യുവാക്കൾ മത്സരിച്ച സ്ഥലങ്ങളിലൊക്കെ വലിയ തോതിലുള്ള ഒരു മാധ്യമ പിന്തുണയും ഒപ്പം തന്നെ ഒരു പൊതു ഹൈപ്പും കിട്ടിയെന്ന് അന്ന് പിണറായി വാർത്താ സമ്മേളനത്തിലും മറ്റും നിരീക്ഷിച്ചതായി ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എറണാകുളത്തൊരു രാഷ്ട്രീയ പരീക്ഷണമാണ് CPM ആലോചിക്കുന്നത്.
റൈറ്റ്, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.